ഓങ്ങല്ലൂർ തളി ശ്രീ മഹാഗണപതിയൻ കാവിൽ മോഷണം. അയ്യായിരത്തോളം രൂപ നഷ്ടപ്പെട്ടതായി കണക്കാക്കുന്നു. pattambi പോലീസ് പരിശോധന നടത്തി. ചൊവ്വാഴ്ച രാവിലെ കഴകക്കാരൻ എത്തിയപ്പോഴാണ് ഓങ്ങല്ലൂർ തളി മഹാഗണപതി ക്ഷേത്രത്തിൽ മോഷണം നടന്ന വിവരം അറിയുന്നത്. പ്രധാന ക്ഷേത്രത്തിന്റെ ഓട് പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നിരിക്കുന്നത്. ഇവിടുത്തെ രണ്ട് ഭണ്ഡാരങ്ങളും നാഗക്ഷേത്രം, അയ്യപ്പൻ ക്ഷേത്രം എന്നിവയ്ക്ക് മുന്നിലെ ഭണ്ഡാരങ്ങളുടെയും പൂട്ട് തകർത്താണ് പണം അപഹരിച്ചിരിക്കുന്നത്. പൂട്ട് പൊളിച്ച ആയുധങ്ങൾ സമീപത്ത് കിടപ്പുണ്ട്. കൂടാതെ ക്ഷേത്രത്തിന്റെ വഴിപാട് കൗണ്ടർ ഓഫീസിൽ മോഷണ ശ്രമവും നടന്നിട്ടുണ്ട്. വാതിലിന്റെ പൂട്ട് പൊളിച്ച നിലയിലും മേശവലിപ്പ് തുറന്ന നിലയിലുമായിരുന്നു. നാല് ഭണ്ഡാരങ്ങളിലായി ഏകദേശം അയ്യായിരത്തോളം രൂപ നഷ്ടം കണക്കാക്കുന്നതായി ട്രസ്റ്റി ബോർഡ് അംഗം ഗണപതി പറഞ്ഞു.
അഞ്ചര മണിക്ക് കഴകക്കാരൻ വാര്യർ വന്നപ്പോഴാണ് വിളിച്ച് പറഞ്ഞത്. ഞാനത് കണക്കാക്കിയിട്ട് അപ്പോൾ അഞ്ച് ആറ് മണിയാകുമ്പോൾ വന്നു. അപ്പോൾ അകത്തെ രണ്ട് ഭണ്ഡാരം കുത്തിപ്പൊളിച്ചതും പുറത്ത് രണ്ട് ഭണ്ഡാരം കുത്തിപ്പൊളിച്ചതായിട്ട് കണ്ടു. ഞങ്ങൾ ഞാനും ക്ലർക്കും പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ അത് റിപ്പോർട്ട് ചെയ്തു. അവർ പ്രാരംഭ നടപടി എന്നുള്ള നിലയ്ക്ക് രണ്ടാൾ വന്ന് അന്വേഷിച്ച് പോവുകയും ചെയ്തു ഈ സമയം വരെ.
പരാതിയുടെ അടിസ്ഥാനത്തിൽ pattambi എസ് ഐയും സംഘവും പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി.